കുട്ടികളെ വളർത്തുന്ന മൂന്നാമത്തെ രീതിയാണ് അനുമതി നൽകുന്ന, ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന പെർമിസീവ് അഥവാ ഇൻഡൽജ്ഡ് Parenting. ഈ രീതിയിലുള്ള മാതാപിതാക്കൾക്ക് സ്നേഹം കൂടുതലും നിയന്ത്രണവും അച്ചടക്കവും കുറവുമായിരിക്കും. കൂട്ടുകാരുടെ റോളിലെത്തുന്ന മാതാപിതാക്കൾ കുട്ടികളിൽ നിന്ന് അധികമൊന്നും ആഗ്രഹിക്കില്ല. കുട്ടികളുടെ പ്രീതിയും പ്രശംസയും പിടിച്ചുപറ്റാൻ എന്തും ചെയ്യാൻ അനുമതി നൽകുന്നു. ഇത് കുട്ടികളിൽ ക്രിയാത്മകതയും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുമെന്ന് അവർ തെറ്റിദ്ധരിക്കുന്നു. വീട്ടിലെ അധികാരികളെ ബഹുമാനിക്കാതെ ഇത്തരത്തിൽ വളർന്ന കുട്ടികൾ സമൂഹത്തിലെത്തുമ്പോൾ അധികാരസ്ഥാനങ്ങളെയും മുതിർന്നവരെയും ബഹുമാനിക്കില്ല. തങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് ശീലിച്ച പോലെ കൂട്ടുകാരെ പോലെ ഇവരോടും പെരുമാറും. അമിത സ്വാതന്ത്ര്യം നൽകി വളർത്തിയതിനാൽ ജോലി സ്ഥലങ്ങളിലും പഠന സ്ഥലങ്ങളിലും അച്ചടക്ക രാഹിത്യമുള്ളവർ എന്ന് ഇവർ മുദ്രകുത്തപ്പെട്ടേക്കാം. ഇത് അധികാരികളുടെ അപ്രീതി ക്ഷണിച്ചു വരുത്താം. ചെറുപ്പത്തിൽ മാതാപിതാക്കൾ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന രീതി സ്വീകരിച്ചതിനാൽ കുട്ടികൾ പ്രേരണകളെയും വികാരങ്ങളെയും നിയന്ത്രിക്കാൻ കഴിവില്ലാതെ ഇവയ്ക്ക് അടിമപ്പെടുന്ന ഒരുതരം ഇമ്പൾസിവിറ്റി വളരാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ രീതിയാണ് ഇവിടെ കുട്ടികളെ വഷളാക്കുന്നത്. ലാളിച്ച് നശിപ്പിക്കുക, പാമ്പറിങ് ആൻഡ് സ്പോയിലിംഗ് എന്നൊക്കെ വേണമെങ്കിൽ ഇതിന് പറയാം. വേണ്ട എന്ന് പറഞ്ഞാൽ അവർ നാഗവല്ലിമാരായി മാറാം. നോ എന്ന വാക്കിനോടുള്ള ഒരുതരം അസഹിഷ്ണുത, ഫ്രസ്ട്രേഷൻ, ഇൻടോളറൻസ് എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്ന വളർത്തൽ രീതിയിലൂടെ ഇവരിലേക്ക് എത്താം. നോ പറയുന്നവരോട് അക്രമ സ്വഭാവം കാണിക്കുന്നവരായി, ഒരുതരം ഫ്രസ്ട്രേഷൻ, അഗ്രഷൻ ഉള്ളവരായി ഇവർ മാറാം. കുട്ടിയായിരിക്കുമ്പോൾ കരഞ്ഞ് കാര്യം കാണുന്ന ഇവർ വലുതാകുമ്പോൾ പിടിവാശി പിടിച്ച് കാര്യം കാണാൻ തുടങ്ങും. താൻ വിചാരിച്ചതുപോലെ നടന്നില്ലെങ്കിൽ അക്രമത്തിലേക്കും നീങ്ങാം. ചൂഷകരും സ്വാർത്ഥരും മറ്റുള്ളവരെ പരിഗണിക്കാത്തവരുമായിരിക്കും ഇത്തരം രീതിയിൽ വളർത്തപ്പെട്ട ഭൂരിഭാഗം കുട്ടികളും. നിയന്ത്രണങ്ങളോ മൂല്യങ്ങളോ പഠിപ്പിക്കാത്തതിനാൽ ഇത്തരക്കാർ 12 വയസ്സിന് മുമ്പ് തന്നെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് വേഗത്തിൽ എത്തിപ്പെടാനും സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്ന സ്വഭാവക്കാരായിരിക്കും ഇവർ. അഹങ്കാരം കൂടുതലുള്ള ഇവരിൽ മുതിർന്നവരോട് പരാതി പറയുന്ന സ്വഭാവം ഉണ്ടാകില്ല. മറ്റുള്ളവരുമായി ബന്ധം സ്ഥാപിക്കാൻ ഇത്തരക്കാർക്ക് കഴിയുമെങ്കിലും തൻ്റെ മാതാപിതാക്കളെ ചൂഷണം ചെയ്തതുപോലെ ഇവരെയും ഇത്തരക്കാർ ചൂഷണം ചെയ്യാം. സമൂഹത്തിലെത്തുമ്പോൾ മോഷണം, മയക്കുമരുന്ന് കച്ചവടം, ഉപയോഗം തുടങ്ങി സമൂഹത്തെ ചൂഷണം ചെയ്യുന്നവരായി ഇവർ മാറ്റപ്പെട്ടേക്കാം. കരയുമ്പോഴും പിടിവാശി കാണിക്കുമ്പോഴും തിരുത്താതെ, ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കാതെ എല്ലാം വാങ്ങിക്കൊടുത്ത മാതാപിതാക്കൾ തന്നെയാണ് ഇവിടെയും പ്രതിസ്ഥാനത്ത്. കുട്ടിക്ക് എല്ലാത്തിനും മാതാപിതാക്കൾ സപ്പോർട്ടായിരിക്കണമെന്ന രീതിയിൽ എല്ലാറ്റിനും കൂട്ടുനിൽക്കുന്നവരും തിരുത്ത് നൽകാത്തവരും ശ്രദ്ധിക്കണം. സ്വേച്ഛാധിപത്യ രീതികളിൽ വളർന്ന മാതാപിതാക്കൾ തങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും തങ്ങൾക്ക് ലഭിച്ച ദുരിതം തങ്ങളുടെ കുട്ടിക്ക് ലഭിക്കരുതെന്ന രീതിയിലും ഇത്തരത്തിലുള്ള വളർത്തു ശൈലി സ്വീകരിക്കാം.